തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന NOTRE DAME CATHEDRAL പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും പ്രശസ്തമായ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള മരിയൻ പ്രദക്ഷിണം ശ്രദ്ധേയമായി. പുനർനിർമ്മിച്ച ദേവാലയത്തിൽ സ്ഥാപിക്കാനുള്ള തിരുസ്വരൂപവുമായി പാരീസിലെ തെരുവുകളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് അണിനിരന്നത്.
പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ സ്ഥാപിക്കപ്പെട്ട NOTRE DAM CATHEDRAL പാരീസിന്റെ തന്നെ ഒരു ലാൻഡ്മാർക്കായിരുന്നു. ആയിരക്കണക്കിന് വിശ്വാസികൾ ദിവസേന സന്ദർശിക്കുന്ന ദേവാലയം രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനഞ്ചിനുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഭാഗികമായി അടച്ചിട്ടിരുന്നു. അഞ്ചു വർഷത്തെ പുനരുദ്ധാന പ്രവർത്തനങ്ങൾക്ക് ശേഷം ദേവാലയം ഈ വരുന്ന ഡിസംബർ എട്ടിന് വിശ്വാസികൾക്കായി വീണ്ടും തുറന്നുകൊടുക്കും. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമായിട്ടില്ല. അതിനിടെ കത്തീഡ്രലിൽ സ്ഥാപിക്കാനുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും തിരുസ്വരൂപം വഹിച്ചുള്ള പ്രദക്ഷിണം കഴിഞ്ഞ ദിവസം നടന്നു. PARIS ആർച്ച് ബിഷപ്പ് ലോറന്റ് ഉൾറിച്ച് തിരുസ്വരൂപങ്ങൾ ആശീർവദിച്ച് സന്ദേശം നൽകി. നൂറുകണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനയാലും സ്തുതിഗീതങ്ങൾ ആലപിച്ചും ചടങ്ങിൽ പങ്കെടുത്തു. പുനർനിർമ്മാണ പ്രവർത്തനം നടക്കുന്ന കത്തീഡ്രലിൽ അഞ്ഞൂറോളം തൊഴിലാളികളാണ് രാപ്പകൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഡിസംബർ എട്ടിന് നടക്കുന്ന ദേവാലയ കൂദാശയിലും മറ്റ് ഉദ്ഘാടന ചടങ്ങുകളിലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പങ്കെടുക്കും. ഏകദേശം നാൽപ്പതിനായിരം തീർത്ഥാടകരും എണ്ണായിരം വൈദികരും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിവർഷം പതിനാല് മുതൽ പതിനഞ്ച് ദശലക്ഷം തീർത്ഥാടകർ ദേവാലയം സന്ദർശിക്കുമെന്നും cathedral അധികാരികൾ വ്യക്തമാക്കുന്നു. International desk, Shekinah news.